Twenty20 Asia Cup cricket team പ്രഖ്യാപനം സൃഷ്ടിച്ച വിവാദങ്ങൾക്ക് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിർണായകമായ നീക്കങ്ങൾക്ക് സാധ്യത. ട്വന്റി-20 ടീമിൽ നിന്ന് അപ്രതീക്ഷിതമായി പുറത്തായ ശ്രേയസ് അയ്യരെ ഏകദിന ടീമിന്റെ നായക സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടും അയ്യർക്ക് ഏഷ്യ കപ്പ് ടീമിൽ ഇടം നൽകാത്തത് ആരാധകരുടെയും മുൻ താരങ്ങളുടെയും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. നേരത്തെ ഏകദിന ടീം നായകസ്ഥാനം രോഹിത് ശർമ്മയിൽ നിന്ന് ശുഭ്മാൻ ഗില്ലിലേക്ക് മാറുന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ വിവാദ സാഹചര്യങ്ങളും ഏകദിന ക്രിക്കറ്റിലെ ശ്രേയസ് അയ്യരുടെ മികച്ച ട്രാക്ക് റെക്കോർഡും ബിസിസിഐയുടെ പുതിയ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെടുന്നു. ട്വന്റി-20 ടീമിൽ നിന്ന് ഒഴിവാക്കിയതിന് പുറമെ റിസർവ് പട്ടികയിൽ നിന്ന് പോലും ശ്രേയസ് അയ്യരെ തഴഞ്ഞതാണ് വിവാദങ്ങൾ കൂടുതൽ ആളിക്കത്തിച്ചത്. ഈ വിഷയത്തിൽ സെലക്ഷൻ കമ്മിറ്റിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഈ വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏഷ്യ കപ്പ് ടീം പ്രഖ്യാപനത്തിന് ശേഷം ചേർന്ന ബിസിസിഐ യോഗത്തിൽ ഏകദിന ക്രിക്കറ്റിന്റെ ഭാവി കാര്യങ്ങൾ ചർച്ചയായതും അതിൽ പുതിയ നായകനെക്കുറിച്ചുള്ള ചർച്ച നടന്നതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു പേരാണ് ശ്രേയസ് അയ്യരുടേത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു നായകൻ എന്ന നിലയിൽ അയ്യരുടെ കഴിവുകൾ ചോദ്യം ചെയ്യപ്പെട്ടതാണ്. സമീപകാലത്ത് ഏകദിനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരം ടൂർണമെന്റുകളിലും നിർണായകമായ പല ഇന്നിംഗ്സുകളും കളിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ കിരീടം നേടിയപ്പോൾ 5 മത്സരങ്ങളിൽ നിന്ന് 243 റൺസ് നേടി ടൂർണമെന്റിലെ റൺ വേട്ടക്കാരിൽ മുൻപന്തിയിലായിരുന്നു ഇദ്ദേഹം. 70 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 2845 റൺസാണ് അയ്യരുടെ സമ്പാദ്യം. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഐപിഎല്ലിൽ പഞ്ചാബ് കിങ്സിനെ ഫൈനലിലേക്ക് നയിച്ചതും സയ്യിദ് മുഷ്താഖ് ട്രോഫിയിൽ 345 റൺസ് നേടിയതും ശ്രേയസ് അയ്യരുടെ മികച്ച ഫോമിനുള്ള ഉദാഹരണങ്ങളാണ്. ഈ നേട്ടങ്ങളെല്ലാം ഏകദിന ടീമിന്റെ നായക സ്ഥാനത്തേക്ക് അയ്യരെ പരിഗണിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു നീക്കമാണിത്. ട്വന്റി-20 ടീമിൽ നിന്ന് തഴഞ്ഞതിന് പിന്നാലെ ഏകദിന ടീമിന്റെ നായകസ്ഥാനം എന്ന വലിയ ഉത്തരവാദിത്തം ലഭിക്കുകയാണെങ്കിൽ ശ്രേയസ് അയ്യർക്ക് ഇതൊരു തിരിച്ചുവരവ് കൂടിയായിരിക്കും. ഈ വിഷയത്തിൽ ബിസിസിഐയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ.